മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിനുള്ളൊരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് കേരളം ഈ നഗരവും ഗ്രാമവും വനവും ഒക്കെ തമ്മിലുള്ള അതിർത്തികൾ മാഞ്ഞു പോയിട്ടുള്ളൊരു സംസ്ഥാനമാണ്.
സ്ഥലമാണ്. അതെ അതെ.
നമ്മളിങ്ങനെ കൂടിക്കലർന്നാണ് ജീവിക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ കാടിനോട് ചേർന്നൊക്കെ വലിയ ആവാസ
കേന്ദ്രങ്ങളുണ്ട്.
സിസ്റ്റം ഉള്ളൊരു സംവിധാനമാണ് നമ്മുടെ. പിന്നെ മാത്രമല്ല ആളുകൾ ഇപ്പോൾ മലയാളികളുടെ ഒരു പൊതു സ്വഭാവം കേരളത്തിൻ്റെ ഗ്രീൻ കവർ കൂടി തന്നെയാണല്ലോ വരുന്നത്. മലയാളികൾ പൊതുവെ ധാരാളമായിട്ട് മരം വെക്കുന്ന മനുഷ്യരാണ്. നമ്മൾ മരം വെട്ടുകയല്ല ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു 5 സെൻറ്റ് ഭൂമിയുള്ള ഒരാൾ പോലും അതിനകത്തൊരു 2 മരം വെക്കും. അങ്ങനെയുള്ള മനുഷ്യരാണ് നമ്മൾ. അപ്പോൾ ആളുകൾ വലിയ തോതിൽ ചെറിയ തരം ഫ്രൂട്ട്സിൻ്റെ കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
വവ്വാലുകളുടെ പ്രിയപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് ചെറിയ ഫ്രൂട്ട്സാണ്.
പേരയ്ക്ക അങ്ങനെയൊക്കെയുള്ളത്.
അതെ, ചെറിയ ഫ്രൂട്ട്സാണ്. ഇപ്പോൾ റംബുട്ടാൻ അങ്ങനത്തെയൊക്കെ ചെറിയ ഫ്രൂട്ട്സാണ്.
അതെ.
അപ്പം അതിൻ്റെ കൃഷി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ള ഒരു സംഗതിയുണ്ട്. ആ കൃഷിയിലേക്ക് ആളുകൾ തിരിയുന്നതിനും സാമ്പത്തികമായ കാരണങ്ങളുണ്ടാകാം. ഒരുപക്ഷെ കേരളത്തിൻ്റെ മറ്റു തരം വിളകൾ, ഇപ്പോൾ റബ്ബർ പോലെയൊക്കെയുള്ള വിളകൾക്ക് വിലയിടിയുന്നതും ഒക്കെ ഒരു കാരണമായിരിക്കാം.
അതിൻ്റെ പ്രൈസ് കുറയുന്നു,
മലയാളികൾ പൊതുവെ പുതിയ കൃഷി രീതികളോട് അല്ലെങ്കിൽ പുതിയ ഇതിനോടൊക്കെ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യുന്ന ആളുകളുമാണ്. അപ്പം ഇതെല്ലാം പഠിക്കേണ്ട വിഷയമാണ്. നമ്മളുടെ കൃഷി രീതിയുടെ കൃഷിയുടെ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു മാറ്റം ഇതിനൊരു കാരണമായിട്ടുണ്ടോ? ഇത് എക്സലേറ്റ് ചെയ്യുന്നതിനൊരു കാരണമായിട്ടുണ്ടോ? പിന്നെ നമ്മൾ സീരിയസ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കേരളത്തിൽ ഇതിപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഇതിനെ നിർഭാഗ്യവശാൽ ഇതിനൊരു രാഷ്ട്രീയ വിഷയമായിട്ടാണ് കാണുന്നത്. അതായത് ഇപ്പം നിപ്പ വരുന്നത് എന്തോ ഭരിക്കുന്ന സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ്.
പിടിപ്പുകേട് കൊണ്ടാണെന്നുള്ളത്.
നിപ്പ റിപ്പോർട്ട് ചെയ്താൽ പിണറായി വിജയൻ രാജിവെക്കണം എന്ന് പറയുന്നൊരു നിലവാരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. ഇതിനെ അങ്ങനെയല്ല കാണേണ്ടത്. ഇപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് വളരെ മെച്ചപ്പെട്ട ഒരു പൊതുജനാരോഗ്യ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെയാണ്.
ട്രേസബിലിറ്റി എല്ലാം നടക്കുന്നതുകൊണ്ടാണത് റിപ്പോർട്ടാകുന്നത്.
ഉറപ്പായിട്ടും
മറ്റ് പല സംസ്ഥാനങ്ങളിലും അതില്ല, നിലവിലില്ല.
ഇല്ല. കാരണം മറ്റു പല സംസ്ഥാനങ്ങളിലും നിപ്പ ഇല്ലാഞ്ഞിട്ടല്ല എന്നുള്ളതിനും തെളിവുണ്ട്. ഇപ്പോൾ ICMR ഒക്കെ നടത്തിയിട്ടുള്ള പഠനം അനുസരിച്ച് ഇപ്പോൾ തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ 20% പോസിറ്റിവിറ്റി ഉണ്ട്. ബാറ്റിൻ്റെ പോസിറ്റിവിറ്റി, സെറോ പോസിറ്റിവിറ്റി
സ്വാഭാവികമായിട്ടും അത് അവിടുത്തെ ജനങ്ങളിൽ ബാധിച്ചിരിക്കാൻ
ബാധിക്കേണ്ടതാണ്. പക്ഷെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പിന്നെ വെസ്റ്റ് ബംഗാളിൽ 2 പ്രാവശ്യം ഉണ്ടായി, പിന്നീട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
ഉണ്ട്
പക്ഷേ ഈ പറയുന്ന പോലെ ബാറ്റ് പോസിറ്റിവിറ്റി അവിടെയും ഉണ്ട്, പക്ഷേ കേസുകൾ വരുന്നില്ല.
ഉണ്ട്.
അത് ഈ പറയുന്ന പോലെ പ്രത്യേകിച്ചും നമ്മളുടെ പൊതുജനാരോഗ്യ സംവിധാനം എല്ലാ ലെവലിലും അത് വളരെ മെച്ചപ്പെട്ടതായതുകൊണ്ട് തന്നെയാണ്. ഇവിടുത്തെ ആളുകളൊരു ചെറിയ ഒരു പനി വരുമ്പോഴേക്കും ഡോക്ടറെ കാണും. ഇപ്പോൾ ഈയിടെ ഈ അമീബിക് മെനിഞ്ചൈറ്റിസ് വന്ന ഒരു കേസിൽ കോഴിക്കോടുള്ളൊരു ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. രക്ഷപ്പെട്ട ഒരു കുട്ടിയുടെ കാര്യത്തിലാണ്. ആ കുട്ടിയുടെ മാതാപിതാക്കൾ വളരെ സാധാരണ പിന്നെ ഈ ഡെയിലി വേജ് വർക്കേഴ്സായിട്ടുള്ള രണ്ടാളുകളാണ്. പക്ഷെ അവർ വന്നപ്പോൾ അവർ ഈ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. അതായത് ഇതാണോന്ന് അത്രയും ഇൻഫോംഡാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ.
നോ ഇതെന്നുള്ള സംശയം.
അത് അവർ അതിനു മുമ്പ് ഇത്തരത്തിലുള്ള കേസുകൾ വന്നതെല്ലാം വലിയ വാർത്തയായപ്പോൾ ആളുകൾക്കറിയാം.
അതിൻ്റെ ആ അവയർനെസ് ഉണ്ട്.
അപ്പം അവയർനെസ് ഉണ്ട്. അപ്പോൾ ഈ സംശയം അവരിങ്ങോട്ട് പ്രകടിപ്പിച്ചു എന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞിരുന്നു. ഇതൊരു വലിയ നേട്ടമാണ് കേരളത്തിൻ്റെ. ഈ മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ ഒരു അഭാവം, ഈ ഒരു ഗ്യാപ്പുണ്ട് മറ്റു പലയിടത്തും.
ബേസിക് ഇൻഫർമേഷൻ ഗ്യാപ്പ് ഉണ്ട്.
ഇൻഫർമേഷൻ ഗ്യാപ്പുണ്ട്. ഈ ഒരു ആരോഗ്യത്തിനെ കുറിച്ചുള്ള ആരോഗ്യത്തോടുള്ള സമീപനം, അതിൻ്റെ ഒരു കൾച്ചറും ഒക്കെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ പറയും ഇവിടെ ആൾക്കാർക്ക് കുറച്ച് കൂടുതലാണ് ആശുപത്രിയിൽ പോകുന്നത്. അത് ചിലപ്പോൾ അതിനകത്ത് ഒരു കാര്യം ഉണ്ടാവുമായിരിക്കും. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും ആളുകൾ കൃത്യമായിട്ട് ഒരു അസുഖം വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ തയ്യാറാവുന്നതും ഒക്കെ അതിൻ്റെ ഒരു കാരണമാണ്. സിസ്റ്റം വളരെ വിജിലൻ്റാണ്. പിന്നെ എത്രയോ വർഷമായി കേരളത്തിലെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പറയുന്ന ഏറ്റവും മികച്ച പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾക്കുള്ള ആദ്യത്തെ 10ഉം 12ഉം സ്ഥാനം കേരളത്തിന് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ട് കേരളത്തിൽ. അപ്പം അതുകൂടി നമ്മൾ കാണണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനൊരു രാഷ്ട്രീയ പ്രശ്നമായി കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.